gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ഈ ശാസ്ത്രശാഖയിൽ അത്ഭുതകരമായ പല രേഖകളെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ അതുപോലെ തന്നെ ഒരു രേഖയെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. കുറച്ചധികം ചിഹ്നങ്ങളുണ്ട്, കുറച്ചധികം രേഖകളുമുണ്ട്. അപ്പോൾ നമ്മുടെ കൈകളിലുള്ള ആ സാധാരണ രേഖകളിൽ വരുന്ന ചില ചിഹ്നങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ചിഹ്നങ്ങളുടെ സവിശേഷത എന്തെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അത്ഭുതപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ കൈരേഖയിൽ ഇതുപോലൊരു ചിഹ്നം വരാനായിട്ട് സാധ്യത കുറവാണ്. കാരണം അതൊരു പ്രത്യേകതരം കൈകളിലാണ് വരുന്നത്. ഞാൻ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഇമേജ് കണ്ടേച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാനായിട്ട് വീഡിയോയിലേക്ക് തിരിച്ചു വരികയും ചെയ്യാം. അതിനു മുമ്പായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. അപ്പം നമുക്ക് ഇമേജ് കണ്ടേച്ച് വരാം. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ ഇമേജ്. അപ്പോൾ ഓർമ്മ പുതുക്കാനായിട്ട് ഞാൻ പറയുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. അപ്പോൾ ഈ ശിരോരേഖ എന്ന് പറയുന്ന ഈ രേഖ നമ്മുടെ ബുദ്ധിരേഖ എന്നുകൂടിയാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഹൃദയരേഖ എന്ന് പറയുന്ന ഈ രേഖ നമ്മുടെ ആരോഗ്യരേഖ എന്നാണ് കൂടി അറിയപ്പെടുന്നുണ്ട്, അങ്ങനെ കൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ ഈ ചിത്രത്തിൽ ഇതാ ഇവിടെ കുറേ അധികം ചിഹ്നങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. കൈകൾക്കുള്ളിലെ ചിഹ്നങ്ങൾ. ഈ കൈകൾക്കുള്ളിലെ ചിഹ്നങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് സംസാരിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഈ വിരലുകൾ നോക്കൂ. കൈവിരലിൻ്റെ അഹംഭാഗമാണ് ഞാൻ വരച്ചിരിക്കുന്നത്, മനസ്സിലാക്കുക. വരയുടെ ഷെയ്ഡിങ് കണ്ടു കഴിഞ്ഞാൽ പുറംഭാഗം പോലെയാണ് നമുക്ക് തോന്നുക. അത് വരച്ചതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് മാത്രമാണ്. നമുക്ക് ആ അകവും പുറവും ഓരോ വരപ്പടത്തിൽ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇമേജിൽ വരച്ച് കാണിക്കുമ്പോൾ അതിനായിട്ടുള്ള ഒരു കളർ ചിത്രം കാണുന്ന പോലല്ല നമ്മളൊരു ഇമേജ് വരയ്ക്കുമ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് കൈയുടെ ഉൾഭാഗമാണ് ഇതെന്ന് മനസ്സിലാക്കുക, വിരലുകളുടെ ഉൾഭാഗം. അപ്പോൾ സാധാരണ നമുക്കറിയാം, നമ്മുടെ വിരലുകളെടുത്ത് ഇതുപോലെ മറച്ച് രേഖകൾ കാണുന്ന വിധമായി ഇങ്ങനെ മറച്ച് വെക്കുമ്പോൾ നമ്മൾ ഈ ഭാഗങ്ങളിലെല്ലാം നമ്മൾ കുറേയധികം വരകൾ കാണും, അറിയാമല്ലോ. ഇങ്ങനെ കുറച്ചധികം സന്ധികളോടുകൂടി, ഇങ്ങനെ മടക്കുകളോടുകൂടിയുള്ള സന്ധികളിൽ നമ്മളിങ്ങനെ കുറേയധികം വരകൾ കാണും. പക്ഷേ അതൊരു മോതിരത്തിൻ്റെ കണക്കിൽ ഒരു വട്ടത്തിലാണ് എല്ലാവരുടെയും കൈകളിൽ കാണുക, ഓരോ സന്ധിയും ഭാഗത്ത് വട്ടത്തിൽ. പക്ഷേ പ്രത്യേകതരം കൈകൾ, അതായത് നമുക്കറിയാം സാധാരണ നമ്മുടെയൊക്കെ സാധാരണ കൈകളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ സാധാരണ എന്തെങ്കിലും കട്ടിയായ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ തൂമ്പ അല്ലെങ്കിൽ കോടാലി പോലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് മരം വെട്ടുക, അല്ലെങ്കിൽ വീട്ടിലെ വിറക് വെട്ടുക, അല്ലെങ്കിൽ തൂമ്പ എടുത്ത് കിളയ്ക്കുക തുടങ്ങിയ ആളുകളുടെ കൈകൾക്കുള്ളിലെ രേഖകൾ ഈ ഒരു വിരലിൻ്റെ ഭാഗത്ത് നന്നായി മടക്കുകളും സന്ധികളും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ ചില ആളുകളുടെ കൈകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അത്തരം ജോലികൾ ചെയ്യാത്ത, എപ്പോഴും എഴുത്തും വായനകളുമൊക്കെയായിട്ട്, എഴുത്തും വായനയുള്ളവരുടെ കൈകളും അതുപോലെ രേഖ കാണും. ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. മാർദ്ദവമുള്ള കൈ, സ്ത്രീകളുടെ കൈകൾ മാത്രമല്ല, മാർദ്ദവമുള്ള കൈ എന്ന് പറയുന്ന പുരുഷന്മാരുടെ കൈകൾ. നമ്മൾ ചില പ്രത്യേകതരം ആളുകളുണ്ട്, നല്ലതായിട്ട് വെളുത്തിരിക്കുന്ന, പ്രത്യേകിച്ച് ശരീരമൊന്നും വേർത്തുള്ള ജോലികൾ ചെയ്യാത്ത, നല്ല ഒരു അകാരപടി അല്പം പൊണ്ണത്തടിയൊക്കെ പോലെ തോന്നുന്ന ചില വെളുത്ത ആളുകളുണ്ടല്ലോ പുരുഷന്മാർ. അവർ കൈകൾ നോക്കുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ഇങ്ങനെ വളരെയധികം വെളുത്ത് തുടുത്ത് ചുമന്നിരിക്കുന്ന രീതിയിലുള്ള കൈകളായിരിക്കും. വിരലുകളൊക്കെ വളരെയധികം, പ്രത്യേകിച്ച് അങ്ങനെ കട്ടിയായ ജോലികൾ ചെയ്യാത്ത കൈകൾ, വിരലുകളെല്ലാം നല്ല മാർദ്ദവത്തിലിരിക്കുന്ന അങ്ങനെയുള്ള ആളുകളുടെ കൈകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പണ്ടത്തെ കാലത്ത് പഠിച്ചിരുന്ന കാലത്ത് അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ തന്നെ അവരുടെ കൈകൾക്കൊരു പതുപതുപ്പാണ്, മനസ്സിലാക്കുക. അവർ ആരോഗ്യമുള്ളവരായിരിക്കാം, പക്ഷേ എങ്കിലും അത്തരം കൈകൾ, ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അത്തരം കൈകളിൽ നമ്മൾ വിരലുകളിൽ ചില ആളുകളുടെ കൈകൾ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ വിരലുകൾ ഉള്ള ഭാഗത്ത് ഇതുപോലെ മൊത്തത്തിൽ ആ റിങ് ആയിട്ടുള്ള രേഖയല്ല കാണുക. പകരം ഈ രേഖകൾ ഇപ്പം എല്ലാവർക്കും വരാൻ കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തു പറഞ്ഞ ആ ആളുകളിലാണ് കൂടുതലായിട്ട് നമ്മൾ സാധാരണ കാണുക മാർദ്ദവമുള്ള കൈകൾ. ഇപ്പോൾ സ്ത്രീകളുടെ കൈകളാണേലും അധികം ജോലികൾ ഭവനത്തിൽപ്പെടുന്ന ജോലികളൊന്നും ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചില ആളുകൾ അങ്ങോട്ടല്ലോ നല്ല കാറിലൊക്കെ സഞ്ചരിച്ച് നടക്കുന്ന അങ്ങനെയുള്ള ആണെങ്കിൽ ചില ജോലികളൊന്നും അമിതമായി സോപ്പ് പൊടി പോലുള്ള സാധനങ്ങളുമായിട്ട് കൈകൾ അധികം ഉപയോഗിക്കാത്ത ആളുകളുണ്ടല്ലോ. അങ്ങനെയുള്ള കെമിക്കൽസുമായിട്ടൊന്നും ബന്ധമില്ലാതെ നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വെയിലോ കൂടുതൽ ചൂടോ ഒന്നും അടിക്കുന്ന ജോലികൾ ചെയ്യാത്ത പ്രകൃതിയിലുള്ള ആളുകൾ, മനസ്സിലാക്കുക. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണ്, അവരുടെ ജോലി ഇൻസൾട്ട് ചെയ്യില്ല, മനസ്സിലാക്കുക. ആരും മടി പിടിച്ച ആൾക്കാരെ നല്ല ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഹസ്തരേഖയുടെ കാര്യം എടുത്തു പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, വ്യത്യസ്ത തരം ഹാൻഡുകളുണ്ട്, നമുക്കറിയാം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ആ മനസ്സിലിപ്പം കാണാൻ സാധിക്കുന്നുണ്ട്. വെളുത്ത ആ ഒരു ഹാൻഡ് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് തരം ഹാൻഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ ഇത് കണ്ടോ, രേഖകൾക്ക് പകരം ഒരു കണ്ണിൻ്റെ ഷേപ്പാണ് കണ്ടോ. ഒരു കണ്ണ്, ഇവിടെ ഒരു കണ്ണ് ചെറുവിരലിൽ, ഇതാ ഇവിടെ ഒരു കണ്ണ്, ഇവിടെ ഒരു കണ്ണുകൾ, ഇങ്ങനെ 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 കുറേയധികം കണ്ണുകളുടെ ഷേപ്പ് കണ്ടില്ലേ, മനസ്സിലാക്കുക. കണ്ണുകളുടെ ഷേപ്പിൽ ഇങ്ങനെയാണ്. ഇതിപ്പോൾ എല്ലാത്തരം ഇപ്പോൾ കട്ടിയായ ജോലി ചെയ്യുന്നവരുടെ ചില ഭാഗങ്ങളിലും ഇതുപോലെ മറ്റ് രേഖകളൊന്നും അധികം തെളിയാതെ ഇതുപോലെ കണ്ണുകളുടെ ഷേപ്പിൽ കാണാം. പക്ഷേ കൂടുതലും അത്തരം ആളുകളിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഞാനല്ലാത്ത ആളുകളുടെ കൈകൾ ആ രീതിയിലുള്ള ഇത് ഈ രീതിയിലുള്ള കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്, മനസ്സിലാക്കുക. അപ്പോൾ ഇവിടുത്തെ മാർദ്ദവമുള്ള ആളുകളുടെ കൈകളിൽ ചിലപ്പോൾ രേഖകൾ തെളിയാതെ ഇതുപോലെ തന്നെ ചുവന്ന് തന്നെയായിരിക്കും ഇവിടെ ഇരിക്കുക, മനസ്സിലാക്കുക, ചുവന്ന് തന്നെയായിരിക്കും ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കൈകൾ മലർത്തിയാണ് നോക്കുന്നത്, മനസ്സിലാക്കുക. കണ്ടു കഴിഞ്ഞാൽ പുറംഭാഗം വരച്ച പോലാണ് ഇരിക്കുക, ക്ഷമിക്കുക, അത് ഡ്രോയിങ് ചെയ്യാൻ അറിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഇത് കൈക്ക് അഹംഭാഗമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അകത്ത് വിരലുകളുടെ അകത്തായിട്ട് വിരലുകളുടെ അകത്ത് മടക്കുന്ന സന്ധികളോടനുസരിച്ച് സാധാരണ സന്ധികളിൽ കാണുന്ന വരകളല്ല, ഇതുപോലെ കണ്ണുകളുടെ രൂപത്തിലാണ് കാണുന്നതെങ്കിൽ ആ വ്യക്തികൾക്ക് അത്ഭുതകരമായ കഴിവുകളും ശക്തിയുമൊക്കെ ഉണ്ടെന്നാണ് അർത്ഥം. കായികമായ ശക്തിയല്ല, ചില സമയങ്ങളിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും ചില ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നവർ, അങ്ങനെയുള്ള ആളുകൾ, എഴുത്തുകാർ, ടൈപ്പിസ്റ്റുകൾ, അങ്ങനെയുള്ള പല പല ആളുകളുടെ കൈകളും മാർദ്ദവമായ കൈകളുള്ളവരുണ്ട്, മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ കൈകൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു ടൈപ്പ് ആളുകൾ, ഇപ്പം ഞാൻ പറയാം, ഇപ്പം കമ്പ്യൂട്ടർ മേഖലയായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുന്ന മേഖലയായിക്കോട്ടെ, എഴുതുന്ന മേഖലയായിക്കോട്ടെ, കൈകളിൽ അധികമായി ശക്തി പ്രയോഗിക്കാത്ത ഉള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾ, അത് സാധാരണ വീട്ടു പണിയെടുക്കുന്ന ആളുകളല്ല, ഫുൾ ടൈം അങ്ങനെ ഒരു ജോലി ചെയ്യുന്ന ആളുകളുടെ കൈകൾ മാർദ്ദവപ്പെട്ടിരിക്കും. കണ്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ അത്തരം ആളുകൾക്കൊക്കെ ഷെയ്ക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരുടെ കൈകൾക്കുള്ളിൽ ഇതേ രീതിയിലാണ് മാർക്കുകൾ കാണുന്നതെങ്കിൽ, ഇതേ രീതിയിലുള്ള രേഖകളും ചിഹ്നങ്ങളൊക്കെ കാണുന്നതെങ്കിൽ അതിനർത്ഥം അവർക്ക് സിക്സ്ത് സെൻസ് പോലെ തന്നെ ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ടെന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുക. അതായത് അവരുടെ ചില അറിവുകളുണ്ട് അങ്ങനെ. അതായത് അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറയുന്നു, അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്കറിയാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി അഗാധമായ പാണ്ഡിത്യം അവർക്കുണ്ടായിരിക്കും. സാധാരണ ആളുകൾ വേണ്ടാന്ന് വെക്കുന്ന ചില കാര്യങ്ങളൊക്കെ അവർ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ അവരുടെ ഒരു രൂപം കാണുമ്പോൾ നമുക്ക് അത്ര സാധാരണ ആളുകൾ നമുക്കറിയാം, നമ്മളിൽ വേറെ ഇട്ട് നിൽക്കുന്ന ചില ആളുകളാണല്ലോ ചിലപ്പോൾ കമ്പ്യൂട്ടർ മേഖലയിലോ അല്ലെങ്കിൽ എഴുത്തിൻ്റെ മേഖലയിലോ ഒക്കെ നമ്മൾ സംസാരിക്കുന്ന ആളുകൾ അധികം ആരോടും സംസാരിക്കാത്തവരായിരിക്കും. ചില സാധാരണ കൂട്ടുകെട്ടിലൊന്നും അത്രയും ആളുകളെ ആളുകൾ പെടുത്താറുമില്ല, അറിയാമല്ലോ. ഒരകലം പാലിക്കും. അവർ വലിയ ആൾക്കാരെന്നുള്ള രീതിയിൽ നമ്മൾ ചിലപ്പോൾ ഒരു ബഹുമാനത്തോടെ മാറി നിൽക്കും, അല്ലെങ്കിൽ നമ്മളുടെ ഇടയിലേക്ക് ചിലപ്പോൾ ആ ആളുകൾ വരാറില്ല. ചിലപ്പോൾ ചെറുപ്പക്കാരായിരിക്കും, വലിയ പ്രായമൊന്നും കാണുമല്ല, 10-28 വയസ്സുള്ള ആളുകളായിരിക്കാം. എങ്കിൽ പോലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിൽ പോലും നമ്മളൊരു അകലം വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ പണമുള്ള ആൾ, പണമുള്ള വീട്ടിൽ നിന്ന് വന്ന ആൾ എന്ന രീതിയിലുള്ള അകലം. പക്ഷേ അവരെ നമ്മളൊരു പൂർണ്ണമായ ഒരു ഞാൻ പറയാം, ഈ നമ്മൾ സാധാരണ ആളുകളെങ്ങനെയാണ് ഉൾപ്പെടുത്തുന്നത്? നമ്മുടെ തരത്തിൽപ്പെട്ട ആളല്ല, പുള്ളിക്ക് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചെടുക്കാൻ അല്ലെങ്കിൽ അത്തരം കോമഡികളൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിവില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മൾ സാധാരണ ചിന്തിക്കുന്നതിനാ, നമ്മളിപ്പോൾ നമ്മളൊരു കളിസ്ഥലം, ഇപ്പം പന്ത് കളിക്കുന്നൊരു സ്ഥലം, പന്ത് കളിക്കുന്ന സ്ഥലത്ത് ചില കുട്ടികൾ മാറി നിൽക്കും, കളിക്കാനൊന്നും കൂടിയില്ല, കാണാനൊക്കെ വരും. അപ്പം നമ്മൾ പറയാം, നമ്മുടെ കൂട്ടത്തിൽ ഒന്നും ഉൾപ്പെടുത്താൻ പുള്ളി ഒരു ആക്റ്റീവായിട്ട് പെരുമാറുന്ന ഒരാളല്ല, അത് ഒരു മടുപ്പാണ് പുള്ളി ഉൾപ്പെടുത്തിയെന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ മാറ്റി നിർത്തുന്ന ചിലരുണ്ടല്ലോ. അതിൽ ചിലപ്പോൾ നമ്മൾ പണക്കാരായ ആളുകളാണേലും ചില വീട്ടിലെ കുട്ടികൾ അത്തരം വസ്തുക്കൾ, അതായത് ഞാൻ പറയാം, ഇപ്പോൾ മൊബൈൽ ഫോണ്, കമ്പ്യൂട്ടർ, തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് കൂടുതൽ ബന്ധമുള്ളവർ ഇത്തരം കളികളിലോ ചില കാര്യം എല്ലാത്തിനും പങ്കെടുക്കുന്നവരുണ്ട്, അത് അവരുടെ സ്വഭാവം. അല്ലാത്ത സ്വഭാവക്കാരുണ്ടല്ലോ, കൂടുതൽ ആളുകളോ സംസാരിക്കാത്ത, നമ്മൾ ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയുന്ന, അങ്ങനെ ഇൻട്രോവേർട്ടായിട്ട് മാറി നിൽക്കുന്ന ആളുകളുണ്ടാവും കണ്ണാടിയൊക്കെ വെച്ച്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നമ്മൾ പറയും, നമ്മളുടെ കൂട്ടത്തിൽ പുള്ളിയൊന്ന് കൂട്ടിയാൽ ഒരു രസമില്ലടാ എന്ന് പറയും. കാരണം നമ്മുടെ ഒരു ലൈഫ് അങ്ങനെയല്ലടാ എന്നൊക്കെ നമ്മൾ കൂട്ടുകെട്ടുകൾ സംസാരിക്കുന്നിടത്ത് ഇങ്ങനെ മാറി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, നമ്മൾ ഉൾപ്പെടുത്താത്ത, നമ്മൾ ഒന്നിച്ച് കമ്പനിയായിട്ട് ഇപ്പോൾ സിനിമയ്ക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അവർ ആ കൂട്ടത്തിൽ അത്തരം ആളുകളെ ഉൾപ്പെടുത്തത്തില്ല. മനസ്സിലായില്ലേ? അവർ വീട്ടിൽ ഇരുന്ന് കാണുമോ, അല്ലെങ്കിൽ ഒറ്റ തിയേറ്ററിൽ പോയി ഒറ്റയ്ക്ക് തിയേറ്ററിലൊക്കെ പോയി പരിപാടി കാണുകയൊക്കെ ചെയ്യും. മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ മാറ്റി നിർത്തുന്ന, എന്നാൽ നമുക്ക് ബഹുമാനമുള്ള, വെറുപ്പില്ലാത്ത ബഹുമാനമുള്ള, പണമുള്ള ആളുകൾ, പണമില്ലാത്ത ആളുകളായിക്കോട്ടെ, മാർദ്ദവമുള്ള കൈകളുള്ള ആളുകൾ, ഇത്തരം വസ്തുക്കൾ, കമ്പ്യൂട്ടർ, മൊബൈൽ തുടങ്ങിയ കാര്യങ്ങൾ കൂടുതലായി ഉപയോഗിക്കാൻ കഴിവുള്ളതുമായ ആളുകൾ ആണെങ്കിൽ ചിലപ്പോൾ അവരുടെ കൈകൾക്കകത്ത് ഇതുപോലെ മാർദ്ദവമായ കൈയായിരിക്കും, വെളുത്തിരിക്കുന്ന കൈ. അപ്പം അധികം വെയിലോ ഒന്നും അടിക്കാത്ത അങ്ങനെയുള്ള. അപ്പം നമ്മൾക്കൊരു ഊഹമുണ്ട് അവരെ പറ്റി, അവരിത്ര ഇത്ര ഉള്ളൂ, നമ്മുടെ ഒന്നും ഒരു ലെവലിൽ ചിന്തിക്കാനുള്ള മൈൻഡ് അവർക്കില്ല, അവർക്ക് ഭയങ്കര പഠിക്കാൻ നല്ല ബുദ്ധിയാണ് കേട്ടോ എന്ന് നമ്മൾ പറയും. നല്ല ജോലിയുണ്ട്, പഠിക്കാൻ നല്ല കഴിവാണ്, പക്ഷേ നമ്മുടെ ഒരു പരിപാടിയില്ലേ, ഈ മീനിനെ പിടിക്കുക, മാങ്ങ പറിക്കാൻ പോവുക, അങ്ങനെയുള്ള കാര്യത്തിൽ നിന്ന് ഉൾപ്പെടുത്താത്ത, നമ്മൾ ചില ആളുകളെ ഉൾപ്പെടുത്താത്ത മോഡൽ ആളുകളുടെ കൈകളിലാണ് ഇത്തരം രേഖകൾ. അപ്പോൾ അവർക്കെന്താണ് പ്രത്യേകത? അവർക്ക് പ്രത്യേകത നമ്മൾ പറഞ്ഞു, സിക്സ്ത് സെൻസ് അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ പവർ എന്ന് പറയുന്നത് നമുക്ക് പറക്കാനുള്ള ശക്തിയോ അല്ലെങ്കിൽ ദൂരത്തേക്ക് ഓടാനോ മറിയാനോ സാധനങ്ങളെടുത്ത് മാറ്റാനുള്ള കഴിവല്ല. ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുപിടിക്കാനുള്ള കഴിവ് അവർക്ക് കൂടുതലായിരിക്കും. ചിലപ്പോൾ അവരുടെ ജോലിയിലായിരിക്കും, അല്ല അവർക്ക് വരാൻ പോകുന്ന എന്തെങ്കിലും തടസ്സങ്ങളിലായിരിക്കാം. അങ്ങനെ പ്രത്യേകതരം പെട്ടെന്ന് ആളുകൾക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ പറ്റാത്ത ചില കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ കഴിവുള്ള ആളുകളായി തീരാനുള്ള സാധ്യത ഇത്തരം വിരലുകളിൽ ഇതുപോലെ കണ്ണുപോലുള്ള രേഖകൾ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സാധിക്കുമെന്നാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. മനസ്സിലാക്കുക. ഞാൻ ഉദ്ദേശിച്ച കൈകളേതെന്നും ഞാൻ ഉദ്ദേശിച്ച ആളുകളാരെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. വ്യത്യസ്തമായ മനുഷ്യരാണ് നമുക്കിടയിലുള്ളത്, മനസ്സിലാക്കുക. ജോലിയുടെ കാര്യങ്ങൾ അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. അപ്പോൾ ആ തരം ജോലികൾ ചെയ്യുന്ന ആളുകളുടെ കൈകളുടെ രീതികൾ നമ്മൾ പലരോടും സംസാരിക്കുമ്പോൾ ഷെയ്ക്കാൻഡുകൾ കൊടുക്കുമ്പോൾ നമുക്കറിയാം കൈകളുടെ രീതി എങ്ങനെയാണ്, നമുക്കറിയാമല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. അതിന് വലിയ പാണ്ഡിത്യത്തിന് ആവശ്യമൊന്നുമില്ല, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, ഇനി നമ്മളുടെ കൈകളുടെ താഴേക്ക് വരുമ്പോൾ ദാ ഇവിടെ നമ്മുടെ ആയുർരേഖ, പണ്ട് ഞാൻ ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എങ്കിലും കൂടുതലായിട്ട് ഇതൊന്ന് മനസ്സിലാക്കാനായിട്ട് പറയുകയാണ്. നമ്മുടെ ആയുർരേഖയിൽ ഇതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാ രേഖയും ഒരാളുടെ കൈകളിൽ വരില്ല. ഞാൻ അവിടെ ഇമേജ് കാണിച്ച കൂട്ടത്തിൽ എല്ലാം കൂടി ഒരു ഹസ്തത്തിൽ ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ, മനസ്സിലാക്കുക. അപ്പോൾ ആയുർരേഖയിൽ ദാ ഇതുപോലെ 3 ത്രികോണം, 2 ത്രികോണം വരും, ചിലപ്പോൾ ഒരു ത്രികോണം വരും. 3 ത്രികോണമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം സ്വത്തുക്കൾ സമ്പാദിക്കാൻ സാധിക്കും. ആ വ്യക്തിക്ക് വളരെയധികം ഉയർച്ചയുണ്ടാവും, പ്രോപ്പർട്ടി ആയിട്ട് ഭയങ്കരമായ ഉയർച്ചയുണ്ടാവും, ഭയങ്കര വിജയമാണ് നമ്മുടെ ആയുർരേഖ. ഇതാണ് ആയുർരേഖ.
ആ ഒരു രേഖ, ആ ഒരു രേഖയിൽ 3 ത്രികോണങ്ങൾ ഇതുപോലെ താഴോട്ട് വരുന്നിടത്തുണ്ടെങ്കിൽ, അടുത്തായിട്ട് ഭാഗ്യരേഖയിൽ ഇതുപോലെ ത്രികോണങ്ങളുണ്ടെങ്കിൽ, ബുദ്ധിരേഖയിൽ ത്രികോണങ്ങളുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇവിടം തൊട്ട് അങ്ങ് ത്രികോണങ്ങൾ എവിടെ വേണമെങ്കിലും വരാം. അപ്പോൾ ആ വ്യക്തി കൂടുതൽ ബുദ്ധി ഉപയോഗിച്ച് കൂടുതൽ പണം ഉണ്ടാക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്, ബുദ്ധി. അടുത്തത് നമ്മുടെ ആ ഹൃദയരേഖ, ആരോഗ്യരേഖ എന്ന് പറയുന്നത് ശിരോരേഖയാണ് ബുദ്ധിരേഖ, ഹൃദയരേഖ ആരോഗ്യരേഖ. മനസ്സിലാക്കുക, രണ്ടും കൂടി ഒരു പേരാണ്, രണ്ട് പേരാണ് ഒരു രേഖയാണെങ്കിലും. അപ്പോൾ നമ്മുടെ ഹൃദയരേഖയിൽ ഇതുപോലെ 3 ത്രികോണങ്ങൾ കാണുകയാണെങ്കിൽ അത് ആ വ്യക്തി സാമ്പത്തികമുള്ള സ്ഥലത്ത് നിന്ന് വിവാഹം കഴിക്കുമെന്നും അല്ലെങ്കിൽ അയാളുടെ സ്വന്തം കഠിനാധ്വാനം കൊണ്ട്, നമുക്ക് ആരോഗ്യമാണല്ലോ പറയേണ്ടത്, അപ്പോൾ ആരോഗ്യത്തോടു കൂടി കഠിനാധ്വാനത്തിലൂടെ പണം സമ്പാദിക്കുമെന്നുമാണ് ഈ ത്രികോണങ്ങളുടെ അർത്ഥം. പലരുടെയും കൈകളിൽ 3 ത്രികോണത്തിൽ കൂടുതലുണ്ടെങ്കിൽ വളരെയധികം ഐശ്വര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടുത്ത പിന്നീട് ഞാൻ ഒരു ഇമേജ് തയ്യാറാക്കുന്ന സമയത്ത് കാണിക്കാം, എങ്കിലും ഈ ഇമേജിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു പോവുകയാണ്. ഞാൻ ഒരു ഇമേജ് വരയ്ക്കാൻ നോക്കുമ്പോൾ അതല്പം ഭംഗിയാകുന്നില്ല, അതുകൊണ്ടാണ് ഈ ഒരു ഇമേജ് കാണിക്കുക. എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനിപ്പോൾ കൈ ഇങ്ങനെ വെക്കുകയാണ്. ദാ ഇത് കണ്ടോ, ഇത് കണ്ട് നമ്മുടെ ഭാഗ്യരേഖയും നമ്മുടെ ഈ ഒരു ശിരോരേഖയും തമ്മിൽ ഇങ്ങനെ വന്ന് ജോയിൻ്റ് ആവുന്നിടത്ത് ദാ ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ഒരു തടസ്സം ഇങ്ങനെ വെക്കുകയാണ്. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ കണ്ടോ, ഈ ഇതിനിടയ്ക്കൊരു ത്രികോണം വരുന്നുണ്ടോ. ഇങ്ങനെയൊക്കെ ത്രികോണങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വന്ന് ഖണ്ഡിച്ച് ഒരു ത്രികോണം, ഇതിനിടയിൽ ഇങ്ങനെ ഖണ്ഡിക്കുമ്പോൾ ഒരു ത്രികോണം, ഇവിടെ രണ്ട് ത്രികോണങ്ങൾ, അങ്ങനെയൊക്കെ ത്രികോണങ്ങൾ വരാറുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഗോപുരത്തിൻ്റെ ചിഹ്നം എന്ന് പറഞ്ഞിട്ട് ചെയ്തിരുന്നു. അപ്പം ഇതുപോലെ ത്രികോണങ്ങൾ വരികയാണെങ്കിൽ എല്ലാം ത്രികോണങ്ങളെല്ലാം ഭാഗ്യമാണ് പറയുന്നത്. മനസ്സിലാക്കുക, ധനത്തിൻ്റെ ആകർഷണം വരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്വത്തുക്കളുടെ ആകർഷണം വരുന്നു എന്നുള്ളതാണ് ആ കാണുന്ന ത്രികോണങ്ങളുടെ അർത്ഥം. മനസ്സിലാക്കുക. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് നമ്മുടെ മോതിര വിരലിന് താഴെയായിട്ട്, സാധാരണ കൈകളാണ് കേട്ടോ, അത് മനസ്സിലാക്കുക. മേളിൽ കാണിച്ച ചിഹ്നം വിരൽ റെയർ ഹാൻഡാണ്, ചില ആളുകളിൽ മാത്രമേ ഉള്ളെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് സാധാരണ ആളുകളുടെ കൈകളിലുള്ള രേഖയുടെ ഭാഗമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, മനസ്സിലാക്കുക. എല്ലാം കൂടെ ഒറ്റ ചിത്രത്തിൽ ഉൾപ്പെടുത്തി മനസ്സിലാക്കുക. അടുത്തായിട്ട് നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് ദാ ഇതുപോലൊരു ജനൽ പോലൊരു ചിഹ്നം, മനസ്സിലായില്ലേ, ഹാഷ് എന്ന് പറയുന്ന ഒരു ചിഹ്നം പോലുള്ള ചിഹ്നമൊക്കെ കാണുകയാണെങ്കിൽ, ഇത്തരമൊരു ചിഹ്നം കാണുകയാണെങ്കിൽ അത് ആ വ്യക്തി വളരെയധികം ഫേമസ് ആവുമെന്നാണ് അതിനർത്ഥം. നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് ഞാൻ പറഞ്ഞു ഗുണനചിഹ്നം വന്നാലും ഫേമസ് ആവും, ഹാഷ് വന്നാലും ഫേമസ് ആവും, നക്ഷത്രം വന്നാലും ഫേമസ് ആവും. അവിടെയെല്ലാം ഫേമസിൻ്റെ ഭാഗമാണ് മോതിരത്തിൻ്റെ വിരൽ. മോതിരം തന്നെ നമുക്ക് ഐശ്വര്യം തരുന്ന വസ്തുവാണല്ലോ മോതിരം. അപ്പം മോതിരമിടുന്ന വിരൽ മോതിരവിരൽ, അതിന് താഴെയുള്ള ഭാഗത്ത് മണ്ഡലത്തിൻ്റെ ഒന്നും പേരൊന്നും നമ്മൾ ഓർത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും. അപ്പം മോതിരവിരലിന് താഴെ അങ്ങനെ ഒരു ചിഹ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫേമസ് ആവും. മത്സ്യത്തിൻ്റെ ചിഹ്നം വരാം, നക്ഷത്രത്തിൻ്റെ ചിഹ്നം വരാം, എന്ത് വേണമെങ്കിലും വരാം, തൃശ്ശൂലത്തിൻ്റെ ചിഹ്നം വരാം. അടുത്തായിട്ട് പറയാനുള്ളത് ചൂണ്ടുവിരലിൻ്റെ താഴെ. ചൂണ്ടുവിരലിൻ്റെ താഴെ ഇതാ ഇതുപോലൊരു കളം, ചതുരം, ചതുരം ഒരു കെട്ടിടത്തിൻ്റെ പോലെ നിൽക്കുന്നൊരു ചിഹ്നം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തി വളരെയധികം ആജ്ഞാശക്തിയുള്ള ആളോ ചിലപ്പം പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രീയം പോലുള്ള കാര്യങ്ങളിലൊക്കെ, പൊളിറ്റിക്സ് എന്നാണ് രാഷ്ട്രീയം, അപ്പം പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന് പറയും. അപ്പം പൊളിറ്റിക്സ് എന്ന് പറയുന്ന കാര്യം അങ്ങനെ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ കൂട്ടായ പ്രവർത്തനം, കൂട്ടായ്മ തുടങ്ങിയതിൻ്റെ മുന്നിൽ നിരയെ വരുന്ന ആളുകളെ അനുസരിപ്പിക്കാൻ കഴിവുള്ള ആൾ, അങ്ങനെ തീരാനുള്ള യോഗവും വളരെയധികം കൂടുതലായിട്ട് ഇത്തരം ഒരു ചിഹ്നം, ചതുരചിഹ്നം വരുന്ന ആൾക്ക് പറയപ്പെടുന്നു. മനസ്സിലാക്കുക. അപ്പോൾ ത്രികോണം വന്നാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം കൂടി തെളിയുന്ന ആളുകളുണ്ട്. മഹായോഗമാണത്. ചില ആളുകൾ ഏതെങ്കിലും ഒരു ത്രികോണമോ അല്ലെങ്കിൽ ഇതുപോലെ കണ്ണുകളോ ഒക്കെ തെളിയാറുണ്ട്. അത് മനസ്സിലാക്കുക. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. നമ്മൾ കണ്ടു, മനസ്സിലാക്കി, ഇമേജ് ഞാൻ വരച്ചിരിക്കുന്ന കാര്യങ്ങളെന്തെന്ന് മനസ്സിലാക്കി, ത്രികോണങ്ങൾ വന്നു കഴിഞ്ഞാലുള്ള പ്രത്യേകതകൾ മനസ്സിലാക്കി, കൈ വിരലുകൾക്കിടയിലുള്ള ആ വിരലുകൾക്ക് അകത്തുള്ള ആ ഒരു ചിഹ്നങ്ങൾ കണ്ണുകളുടെ രീതി വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഒരു ഹാഷ് പോലുള്ള ചിഹ്നം വന്നാൽ, അതുപോലെ തന്നെ നമുക്ക് ഒരു കെട്ടിടത്തിൻ്റെ പോലുള്ളൊരു ചിഹ്നം, ചതുരചിഹ്നം വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് വരുന്ന ഐശ്വര്യത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. എപ്പോഴും ഗുഡ് സൈനുകൾ മാത്രം നമ്മൾ മനസ്സിലാക്കുക, ഓർത്തിരിക്കുക, ചിന്തിക്കുക. അല്ലാതെ മോശമായ ചിഹ്നങ്ങളെപ്പറ്റി പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതിരിക്കുക പ്രധാനമായിട്ടും. കാരണം മോശമായ ചിഹ്നങ്ങളിലേക്ക് നോക്കുമ്പോൾ മിക്കപ്പോഴും നമ്മുടെ ഹാൻഡിൽ മോശമായ ചിഹ്നം കാണും. മോശമായ ചിഹ്നത്തെപ്പറ്റി അറിയാതിരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ചിഹ്നങ്ങളെപ്പറ്റി തിരയാതിരിക്കുക, മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ചിഹ്നങ്ങൾ എന്തെന്ന് തിരയാതിരിക്കുക. മറ്റുള്ളവർ പറയുന്ന വീഡിയോയിൽ നിന്ന് ആ ചിഹ്നത്തെ മനസ്സിലാക്കിയെടുക്കുക, മനസ്സിലാക്കുക. മറ്റുള്ളവർ പറയുന്ന വീഡിയോകളിൽ നിന്ന് നമ്മൾ ആ ചിഹ്നത്തെ മനസ്സിലാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനർത്ഥം കിട്ടും. അപ്പം നല്ല ചിഹ്നം, മോശപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നതെങ്കിൽ അപ്പം തന്നെ ആ ഒരു മുഴുവനായിട്ട് കാണണ്ട, ആ ഒരു വീഡിയോ നിർത്തി വെച്ചിട്ട് അടുത്ത നല്ല ചിഹ്നം പറയുന്ന ഭാഗം മാത്രം വെച്ച് വെക്കുക. അല്ലെങ്കിൽ അത്രയും ഭാഗം ഇങ്ങനെ ഓടിച്ചോടിച്ച് വിടുക. കാരണം വെച്ച് കഴിഞ്ഞാൽ മോശമായ ചിഹ്നത്തെപ്പറ്റി തന്നെ കൂടുതലായി കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈകളിൽ കാണുന്ന മോശമായ ചിഹ്നങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിക്കാൻ പിന്നെ നമുക്ക് നേരമുണ്ടാകും. നല്ല ചിഹ്നങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നല്ല ചിഹ്നങ്ങളെപ്പറ്റി മാത്രമേ ചിന്തിക്കൂ. അപ്പം നമ്മുടെ മനസ്സും വളരെയധികം ശാന്തമാകും. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ എന്താണെന്ന്. അപ്പം മനസ്സ് ശാന്തമായി ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ ജോലികളിലേക്ക് നോക്കാൻ പറ്റൂ. മനസ്സ് ശാന്തമായി ഇരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പുതിയ പ്രവർത്തികൾ ചെയ്യാനുള്ള ഒരു ഫോക്കസ് കിട്ടത്തുള്ളൂ, പ്രചോദനം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ വേറൊന്നും ചിന്തിക്കാൻ സാധിക്കുകയില്ല. പിന്നെ പാമിസ്ട്രി എന്ന് പറയുന്നൊരു കാര്യം, നമുക്ക് പാമിസ്ട്രി രേഖയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കാതിരുന്നാൽ നമുക്ക് ഭാഗ്യമൊന്നും ലഭിക്കുകയില്ല. പ്രവർത്തിക്കണം, പ്രവർത്തിച്ചാലേ നമുക്ക് ഉയർച്ച ലഭിക്കൂ. ഇങ്ങനെ രേഖയുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു ജോലിക്കും പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, പ്രവർത്തിക്കുക. അതെന്ത് രേഖയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു മേഖല വെച്ചുകൊണ്ട് പ്രവർത്തിക്കാം. ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ നമ്മളെ പുറകോട്ട് വലിച്ചാലും നമ്മൾ പോകുന്ന ലക്ഷ്യം വിജയിക്കുമെന്നുള്ള രേഖ നമ്മുടെ കൈകളിലുണ്ട്, നമുക്ക് വിജയിക്കാൻ പറ്റും. രേഖ മായുന്നവരെ.
മനസ്സിലാകും? അപ്പോൾ അതിനനുസരിച്ചുള്ള ഉയർച്ച ആ സമയം തൊട്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട നമ്മുടെ നിയമം, വലത് കൈയാണ് പുരുഷന്മാർക്ക് നോക്കേണ്ടത്. പുരുഷന്മാർ സ്വന്തം കൈ നോക്കുമ്പോഴും മറ്റൊരു പുരുഷന്റെ നോക്കുമ്പോഴും വലത് കൈ, സ്ത്രീകൾ സ്വന്തം കൈ നോക്കുമ്പോഴും മറ്റൊരു സ്ത്രീയുടെ നോക്കുമ്പോഴും ഇടത് കൈ. വലത് കൈ പുരുഷന്മാർക്ക്, ഇടത് കൈ സ്ത്രീകൾക്ക്. അതുപോലെ തന്നെ സ്ത്രീകൾ തമ്മിലാണ് നോക്കുന്നതെങ്കിൽ ഇടത് കൈകൾ മാത്രം, പുരുഷന്മാർ തമ്മിലാണ് നോക്കുന്നതെങ്കിൽ വലത് കൈയിൽ മാത്രം. പുരുഷൻ സ്ത്രീയുടെ ഹാൻഡാണ് നോക്കാൻ പോകുന്നതെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക, സ്ത്രീ പുരുഷന്റെ കൈയാണ് നോക്കാൻ പോകുന്നതെങ്കിൽ സ്ത്രീ പുരുഷന്റെ വലത് കൈയിലേക്ക് നോക്കുക. മനസ്സിലാക്കുക. ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നാം, എങ്കിലും ഓർത്തിരിക്കേണ്ട എത്രയേ ഉള്ളൂ. പുരുഷന് വലത് കൈ, സ്ത്രീക്ക് ഇടത് കൈ എന്ന് ഓർക്കുക, മനസ്സിലാക്കി വെക്കുക. രണ്ട് കൈകളും ഒന്നിച്ച് ആണ് സാധാരണ രേഖകളെല്ലാം തെളിയുക. ഇടത് കൈയിലെയും വലത് കൈയിലെയും രേഖകളൊക്കെ ഏകദേശം സമാനമാണ്, പക്ഷെ ചെറിയ തോതിൽ വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മൾ പ്രധാനമായും നിയമപരമായി എടുത്ത് പറയുമ്പോൾ നമ്മൾ പുരുഷന് വലത് കൈയിൽ നിന്നും സ്ത്രീക്ക് ഇടത് കൈയിൽ നിന്നുമാണ് പറയുന്നത്. അത് ആണ് അതിന്റെ ഒരു നിയമം, മനസ്സിലാക്കുക. അപ്പോൾ അതനുസരിച്ചുള്ള ഭാഗ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. പലപ്പോഴും വലിയ വലിയ ചിഹ്നങ്ങളൊക്കെ ചിലപ്പോൾ ഇടത് കൈ മാത്രമേ ഉള്ളെങ്കിൽ ഇടത് കൈയിലുള്ള ചിഹ്നം മിക്കപ്പോഴും വലത് കൈ വരും. അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല ഭാഗ്യം. അല്ല, സ്ത്രീക്ക് ഇടത് കൈയിലുണ്ട്, പക്ഷേ വലത് കൈയിലാണ് ചിഹ്നമുള്ളത്, സ്ത്രീക്ക് ഇടത് കൈയിൽ അത് കാണുന്നില്ല എങ്കിൽ അതനുസരിച്ചുള്ള ഭാഗ്യക്കുറവ് വരും. മനസ്സിലാക്കുക. ആ ഒരു ഭാഗ്യം ലഭിക്കണമെന്നില്ല, ചിലപ്പോൾ ലഭിക്കാം, ചിലപ്പോൾ ലഭിക്കാതിരിക്കാം. എങ്കിലും പ്രധാനമായും നമ്മൾ പറയുന്നത് പുരുഷന് വലത് കൈയും സ്ത്രീക്ക് ഇടത് കൈയും. ഇത്രയും കാര്യങ്ങൾ അറിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. Thank you.